നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ധനപരമായിട്ടുള്ള നേട്ടം, അതുപോലെ പണം, ഇതിനൊക്കെയാണ് അത്യാവശ്യമായിട്ടുള്ള കാര്യം അല്ലെ? എല്ലാവരും ജീവിക്കുന്നത് തന്നെ നമ്മൾ ഓരോ ജോലി ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു, നമ്മളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ധനപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഒട്ടുമിക്ക ആളുകൾക്കും നമ്മളുടെ വരുമാനം തികയുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ്. അതായത് നമ്മൾ ഒരുപാട് ജോലിക്ക് പോകുന്നു, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു വരുമാനം നമ്മൾക്ക് കിട്ടുന്നില്ല. നമുക്ക് അതിനനുസരിച്ച് അതിനേക്കാൾ കൂടുതൽ ചിലവാണ് കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് വളരെയധികം പല വഴികളിലൂടെ ധനം വീട്ടിലേക്ക് വരുന്നതിനും അതുപോലെ ആ ധനം നിലനിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര കോടി കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും എത്ര ലക്ഷം കടങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കത് തീർത്തെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടത് വളരെ പവർഫുള്ളായിട്ട് വിശ്വസിക്കുന്ന ഒരു മൈൻഡാണ് ആവശ്യം. ഈ ഒരു വിശ്വസിക്കുന്ന മൈൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടു നേരം അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നിലവിളക്ക് കൊളുത്തുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നിത്യവും വിളക്ക് കൊളുത്തുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ലഭിക്കുക മാത്രമല്ല, പല രീതിയിലുള്ള സ്ട്രെസ് കുറയുകയും ടെൻഷൻ മാറുകയും ഒക്കെ ചെയ്യുമെന്നുള്ളതാണ്. ആത്മീയപരമായിട്ടുള്ള പല ചിന്തകളും നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുന്നതും രാവിലെ കുളിക്കുന്നതും അതുപോലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ മനുഷ്യനെ വളരെ നല്ല വ്യക്തികളാക്കി മാറ്റുമെന്നുള്ളതാണ്. വളരെ നല്ല വ്യക്തികളായി നമ്മൾ ഇരുന്നാൽ തന്നെ ധനവും ബാക്കിയുള്ള പ്രൗഢിയും ഒക്കെ നമ്മളെ തിരഞ്ഞു വരും എന്നുള്ളതാണ്. യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും, നമ്മൾ അധ്വാനിക്കാതെ എങ്ങനെയാണ് പണം നമ്മളുടെ കൈകളിലേക്ക് എത്തുക? അധ്വാനിക്കാതെ ഒരിക്കലും പണം എത്തുകയില്ല. അധ്വാനിക്കാനുള്ള അല്ലെങ്കിൽ നാനാ വഴികളിലൂടെ പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്താനുള്ള ഒരു മാർഗം നിങ്ങളുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. ആ മാർഗം താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ ആ മാർഗം നമ്മൾ കണ്ടെത്തുകയും അത് നിങ്ങൾക്ക് സ്ഥിരപ്പെടുകയും ആ വരുമാനം നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും ആ വരുമാനത്തിലൂടെ നിങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ പല രീതിയിൽ ഈ നമുക്ക് ധനം ഒരുപാടുണ്ടായാൽ മാത്രം പോരാ, ധനം ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്ക് അഭിവൃദ്ധിയും ഉണ്ടാകണം. അതായത് ധനം ഒരുപാട് ഉണ്ടാ ഉള്ള ആളുകളുണ്ട്, പക്ഷെ അവർക്ക് സമാധാനം ഉണ്ടാകില്ല, ഈ ധനം നിലനിൽക്കില്ല, പിന്നെയും ധനം വരും. ഈ ഒരു മാസം ഒരു ലക്ഷം രൂപ വന്നാൽ ഒരു സമാധാനമില്ലാതെ ആ ഒരു ലക്ഷം രൂപ വരുന്നു, അത് അതുപോലെ പോകുന്നു, അടുത്ത മാസവും ഒരു ലക്ഷം രൂപ വരും. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. വരുന്ന ധനം നമുക്ക് നിലനിൽക്കുകയും അതിലൂടെ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവം കേട്ട് ഇതുപോലെ ചെയ്യുന്ന ഒരാൾക്ക് അതിനനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ വളരെയധികം നല്ല നിലയിലെത്തുകയും അവരൊക്കെ വിശ്വസിച്ച് ചെയ്യുകയും വളരെ നല്ല നിലയിലെത്തുകയും ഇപ്പോഴും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ് അവർ. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ ഉണ്ട് താനും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇന്ന് വരെ ഇത് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ ചെയ്തു നോക്കുക. ദൈവികമായിട്ടുള്ള ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്നതിൽ വിശ്വാസമാണ് നമുക്ക് ഏറ്റവും വലുത്. വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ധനത്തിന്റെ അധിപനായിട്ടുള്ള സ്വാമി എന്ന് പറയുന്നത് കുബേരസ്വാമിയാണ്. അതുപോലെ ധനത്തിന്റെ ലക്ഷ്മി എന്ന് പറയുന്നത് മഹാലക്ഷ്മി, ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കുബേരന്റെ കയ്യിലാണ് ഈ ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. ആര് കൊടുത്തിരിക്കുന്നത്? മഹാദേവര് കൊടുത്തിരിക്കുന്നത്. അതായത് പരമശിവന്റെ മുൻപിൽ തപസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു വരം തന്നെ വാങ്ങിയിരിക്കുകയാണ് കുബേരൻ എന്ന്. കുബേരൻ ഭഗവാൻ മനസ്സറിഞ്ഞ് കുബേരന് കൊടുത്തിരിക്കുന്നതാണ് ഈ ഒരു ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ ഭഗവാന്റെ കയ്യിലാണ് ഉള്ളത്. ആരെ കയ്യിലാണുള്ളത്? കുബേര ഭഗവാന്റെ കയ്യിലാണുള്ളത്. അപ്പോൾ കുബേര ഭഗവാന്റെ കയ്യിലുള്ള ഈ സമ്പത്ത് അത് നമുക്ക് നാനാ വഴികളിലൂടെ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ രാവിലെയോ വൈകിട്ടോ നിങ്ങൾ വിളക്ക് കൊളുത്താൻ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തിരഞ്ഞെടുക്കുക. ഏത് ദിവസം ഒരു പ്രാവശ്യം, അത് ഏത് ദിവസം ആയിക്കൊള്ളട്ടെ, അത് ഏത് ദിവസം ആയിക്കൊള്ളട്ടെ എന്നല്ല, ഏത് നേരമായിക്കൊള്ളട്ടെ, അത് കുഴപ്പമില്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച്. നിങ്ങൾക്ക് ജോലിയുണ്ടെങ്കിൽ ചില ചിലർക്ക് രാവിലെ കൊളുത്താൻ പറ്റും, ചിലർക്ക് വൈകുന്നേരമാണ് കൊളുത്താൻ പറ്റുക. അപ്പോൾ വൈകുന്നേരം കൊളുത്താൻ പറ്റാത്തവരുണ്ടെങ്കിൽ രാവിലെ നിർബന്ധമായിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. അപ്പോൾ ഏത് രീതിയിലുള്ള സഹസ്രനാമങ്ങളും സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ നിങ്ങൾ ജപിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുകൂടി അതിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊരു തിങ്കളാഴ്ച ദിവസം അല്ലെങ്കിൽ പൗർണമി ദിവസം ഒക്കെ തുടങ്ങുകയാണ് ഏറ്റവും നല്ലത്. തിങ്കളാഴ്ച ദിവസം തുടങ്ങുകയാണ് ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ പൗർണമി ദിവസം ആരംഭിക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ആരാണ് കുബേര ഭഗവാന് സമ്പത്ത് മുഴുവൻ കൊടുത്തത്? ശിവഭഗവാനാണ്. അതുകൊണ്ട് തന്നെ വടക്കോട്ട് തിരിഞ്ഞിരുന്നാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് വിളക്കൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇരിക്കുന്ന യഥാസ്ഥാനത്ത് ഇരുന്നോട്ടെ. നിങ്ങൾ ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു പായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി തറ തറയിൽ വിരിച്ചിട്ട്, അല്ലെങ്കിൽ തറയിൽ ഇരിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയറിലിരുന്നാൽ മതി. വയസ്സ് ചെന്ന അമ്മ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ചെയറിലിരുന്ന് ജപിക്കാവുന്നതാണ്. അതുപോലെ കാല് മടക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അതായത് കാല് മടക്കി തറയിൽ ഇരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഇത് ചെയറിലിരുന്ന് ചെയ്യാം. ചെയറൊന്ന് വടക്കോട്ട് തിരിച്ചിട്ട് ഇരിക്കുക എന്ന് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് ഇനി അടുത്ത അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇത് ജപിക്കുന്നതിന് മുൻപ് ആദ്യം തന്നെ നമ്മൾ കുബേര ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് കുബേര ഭഗവാന്റെ കയ്യിലുള്ള ധനം നമ്മളുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുബേര ഭഗവാനാണ് ധനത്തിന്റെ ധനത്തിന്റെ ദാതാവ്, അല്ലെങ്കിൽ ധനത്തിന്റെ അധിപൻ കുബേര ഭഗവാനാണ് എന്ന് അറിയാം. അപ്പോൾ കുബേര ഭഗവാൻ കനിഞ്ഞാൽ മാത്രമേ നമുക്ക് ധനസമൃദ്ധി ഉണ്ടാവുകയുള്ളൂ. കുബേര ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും, ധനം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വിശ്വസിച്ചോളൂ, നിങ്ങൾക്ക് ലഭിക്കും, നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ എത്ര വിഷമഘട്ടത്തിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇടയായത് നിങ്ങളുടെ നല്ല സമയം ആരംഭിച്ചു എന്ന് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം. അപ്പോൾ വടക്കോട്ട് ചെയറിട്ടതിന് ശേഷം നിങ്ങൾ ഓം നമഃശിവായ, അതായത് നമുക്ക് കുബേര ഭഗവാന് സമ്പത്ത് മുഴുവൻ കൊടുത്തിരിക്കുന്നത് ഭഗവാനാണ്, ശിവനാണ്. ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് ഇരുപത്തി ഒന്ന് തവണയോ ഏഴ് തവണയോ ഒൻപത് തവണയോ ഒക്കെ ജപിക്കാം. അത് പതിനൊന്ന് തവണ, ഏഴ് തവണ, ഇരുപത്തൊന്ന് തവണ. അപ്പോൾ ഈ ഒരു ഇരുപത്തി ഒന്ന് തവണ, ഞാൻ സൂക്ഷ്മം പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തി ഒന്ന് തവണ ശിവ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ജപിക്കുക. അത് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അത് ജപിച്ചതിന് ശേഷം ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ശിവഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ചിന്തിക്കുക. ഭഗവാനെ സമൃദ്ധി തരണം, അതായത് ധനം വേണം, ജീവിക്കാൻ നമുക്ക് ധനമുണ്ടെങ്കിലേ കഴിയുകയുള്ളൂ, അതുകൊണ്ട് ധനസമൃദ്ധി വേണം, ധനസമൃദ്ധി വേണം എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ തരുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഈ മന്ത്രം എങ്ങനെ ജപിക്കണം എന്ന് ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതാണ്. അപ്പോൾ മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങളൊരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ ഒക്കെ സൂക്ഷിച്ച് നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്. ഇത് മന്ത്രത്തിന് മുൻപായിട്ടുള്ള ധ്യാന ശ്ലോകമാണ്. ഈ ധ്യാന ശ്ലോകം നിങ്ങൾ ഒരു പ്രാവശ്യം ജപിക്കണം. ഒറ്റ പ്രാവശ്യം ധ്യാന ശ്ലോകം ജപിച്ചതിനു ശേഷം ഞാൻ ഈ ഇവിടെ തരുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. അടുത്തത് ഇതാണ് വൈശ്രവണ മഹാമന്ത്രമാണിത്. ഇത് ജപിക്കുന്നതിലൂടെ കുബേരസ്വാമി പ്രീതിപ്പെടുകയും, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്, കുബേരസ്വാമി പ്രീതിപ്പെടുകയും അതിലുപരി നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി, ഇത് ജപിക്കുന്ന അന്നു മുതൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾ എന്നും ജപിക്കുന്നത് അത്രയും നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. വിളക്ക് കൊളുത്തി ശരീരശുദ്ധി, വൃത്തി ഒക്കെ, നിങ്ങളുടെ മനഃശുദ്ധി ഒക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ജപിക്കാനിരിക്കുക. അതുപോലെ ഏതെങ്കിലും ഒരു നേരത്ത് രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തിയതിനു ശേഷമാണ് ഇരിക്കേണ്ടത്.
ഇരുന്നു കൊണ്ട് ജപിക്കുക. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ജപിക്കുമ്പോൾ കുബേരസ്വാമിയെ അതിതായിട്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. ഇനി എത്ര തവണയാണ് ജപിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നില്ലെങ്കിൽ മുപ്പത്തിയാറ് തവണ ജപിക്കുക, അല്ല എങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. മുപ്പത്താറ്, അത് എട്ട്, മുപ്പത്താറ്, നൂറ്റിയെട്ട്, അങ്ങനെ അങ്ങനെ എത്ര വേണമെങ്കിലും ജപിക്കുക. പക്ഷെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ മുപ്പത്താറ് ജപിക്കുക, അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ധ്യാന ശ്ലോകം ഒരു പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെ ജപിച്ച് നിരന്തരം ജപിക്കുമ്പോൾ നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ, ഒരൊറ്റ ദിവസം ജപിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതിന്റെ അത്ഭുത ഫലം, നിങ്ങളുടെ വീട്ടിലേക്ക് ധനം എങ്ങനെ കയറി വരുമെന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ല. അത്രയ്ക്ക് ധനപരമായിട്ടുള്ള നേട്ടം നിങ്ങൾക്ക് വരും. ആദ്യം ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുക, പിന്നീട് ധ്യാന ശ്ലോകം ചൊല്ലുക, പിന്നീട് കുബേര മന്ത്രം ജപിക്കുക. അപ്പോൾ ഇത് ജപിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഭാഗമാക്കി മാറ്റുക. എല്ലാ ദിവസവും പറ്റുന്ന ദിവസങ്ങളൊക്കെ ജപിക്കുക. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.